ഹലോ ഫ്രണ്ട്സ്, ജീസസ് ജിമെനസിനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തപ്പോൾ മുതൽ ഒരുപാട് ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. കൂടുതലും എം എൽ എസ് ക്ലബ്ബായ എഫ് സി ഡെല്ലാസിൽ ഇരുപത്തിമൂന്ന് മാച്ചിൽ നിന്നും ഒരു ഗോൾ പോലും സ്കോർ ചെയ്യാത്ത അദ്ദേഹത്തിൻ്റെ സീസണിനെ കുറിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറിയെക്കുറിച്ചെല്ലാമാണ് ചർച്ച. എനിവേ, ജീസസിനെ കുറിച്ചുള്ള എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. സോ എല്ലാവർക്കും സ്പോർട്സ് സ്റ്റഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ജീസസിൻ്റെ ഏറ്റവും best club career Polish first division ലീഗിലെ സബ്രൈസ് എന്ന മിഡ് ടേബിൾ ക്ലബിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ നീളുന്ന നാല് വർഷത്തെ ക്ലബ് കരിയറിലാണ്. അവിടെ അദ്ദേഹം നൂറ്റി മുപ്പത്തിനാല് മാച്ചിൽ നിന്നും നാൽപ്പത്തിമൂന്ന് ഗോളും ഇരുപത്തഞ്ച് അസിസ്റ്റും നേടിയിട്ടുണ്ട്. അതായത് അറുപത്തെട്ട് ഗോൾ കോൺട്രിബ്യൂഷൻ നൂറ്റി മുപ്പത്തിനാല് മാച്ചിൽ. ഈ നൂറ്റി മുപ്പത്തിനാല് മാച്ചിലും അദ്ദേഹത്തിന് ഓൾമോസ്റ്റ് എൺപത്തിരണ്ട് മാച്ചിൽ നയൻറ്റി മിനിറ്റ്സ് പ്ലേയിങ് ടൈം ലഭിച്ചിട്ടുണ്ട്. ജീസസിൻ്റെ ഈ സബ്രേസിലെ ക്ലബ് കരിയറിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, അമ്പത്തെട്ട് മാച്ചിൽ ലെഫ്റ്റ് വിങ്ങറായും നാൽപ്പത്തിമൂന്ന് മാച്ചിൽ സെൻറ്റർ ഫോർവേഡായും പതിമൂന്ന് മാച്ചിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഗോൾ നമുക്ക് ചെല്ലേണ്ടത്. ജീസസിൻ്റെ സബ്രിയാസിലെ മികച്ച ക്ലബ് കരിയറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം കളിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച ക്ലബ്ബായ ടൊറന്റോ എഫ് സിയിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒറ്റ സീസണിലെ ജീസസിൻ്റെ കരിയറിലേക്കാണ്. ടൊറന്റോയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസൺ ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് ഫെബ്രുവരിയിലാണ് ജീസസ് ക്ലബിലെത്തുന്നത്. എന്നാൽ അതിന് തൊട്ട് മുമ്പുള്ള മാസം ജാനുവരിയിൽ ജീസസിൻ്റെ കൂടെ ഫ്രണ്ട് ത്രീയിൽ ഇറങ്ങാൻ എം എൽ എസ് അതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ big signing Toronto F C നടത്തിയിരുന്നു. അത് മറ്റാരുമല്ല, നെപ്പോളിക്ക് വേണ്ടി നാനൂറ്റി മുപ്പത്തിനാല് മാച്ചുകൾ കളിച്ച നെപ്പോളി ലൈൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ലോറൻസോ ഇൻസിന്നെ. സീസൺ ആരംഭിച്ച് ഇൻസിന്നയുടെ കൂടെ ഫ്രണ്ട് ത്രീയിൽ വളരെ മികച്ച സ്റ്റാർട്ടായിരുന്നു ജീസസിന് ലഭിച്ചത്. ആദ്യ ഒമ്പത് മാച്ച് പിന്നിട്ടപ്പോൾ തന്നെ ആറ് ഗോളും ഒരു അസിസ്റ്റും ജീസസ് നേടിയിരുന്നു. പക്ഷേ ജീസസ് നേടിയ ഗോളിലും ടൊറന്റോ എഫ് സിക്ക് ലീഗിൽ വിജയങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആദ്യ പന്ത്രണ്ട് മാച്ച് പിന്നിടുമ്പോൾ ആറ് തോൽവികൾ അവർക്ക് നേരിടേണ്ടി വന്നിരുന്നു. അതിനെ തുടർന്ന് സീസൺ പാതി പിന്നിടുമ്പോൾ അടുത്തൊരു ബിഗ് സൈനിങ് കൂടി ടൊറന്റോ എഫ് സി നടത്തുന്നു, ഫെഡറിക്കോ ബെർണാർഡെഷി എന്ന ജുവാൻഡസിന്റെ റൈറ്റ് വിങ്ങർ. തുടർന്ന് എം എൽ എസിലെ തന്നെ ഏറ്റവും ഡേഞ്ചർ ട്രേ ആവുമെന്ന് കരുതിയ ഇൻസിനെ ജീസസ് ബെർണാർഡെഷി കൂട്ടുകെട്ട് പ്രതീക്ഷിച്ച പോലെ കളത്തിൽ തിളങ്ങാൻ സാധിച്ചില്ല. ജീസസിനെ ആണെങ്കിലും തൻ്റെ ആദ്യത്തെ സ്കോറിംഗ് മികവ് പിന്നീട് ഡ്രൈനസ് ആയതും ക്ലബിന് തിരിച്ചടിയായി. അങ്ങനെ ടൊറന്റോ എഫ് സിയുടെ സീസണിൻ്റെ അവസാനത്തെ മാച്ചുകളിൽ തുടരെ അഞ്ച് ലീഗ് തോൽവികൾ അവർ നേരിടുന്നു. കൂടാതെ ജീസസ് ഈ അവസാന മത്സരങ്ങളെല്ലാം ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയർ ആയിട്ടായിരുന്നു കളത്തിലിറങ്ങിയത്. ആ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് ഇറങ്ങിയതെങ്കിലും ക്ലബിലെ ഈ മാച്ചുകളിൽ ഒരു ഗോളും ഒരു അസിസ്റ്റും നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ടൊറന്റോ എഫ് സി തങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസൺ അവസാനിപ്പിക്കുന്നത് മുപ്പത്തിനാല് മാച്ചിൽ പതിനെട്ട് തോൽവികൾ നേരിട്ട് മുപ്പത്തിനാല് പോയിന്റോട് കൂടി ലീഗ് ടേബിളിൽ സെക്കൻഡ് ലാസ്റ്റ് പൊസിഷനിലാണ്. ഇത്തരത്തിലാണെങ്കിലും ജീസസ് ആ സീസണിൽ ടൊറന്റോയ്ക്ക് വേണ്ടി തൻ്റെ സീസണിലെ മികച്ച സ്റ്റാർട്ടിങ്ങിലൂടെ മുപ്പത്തേഴ് മാച്ചിൽ നിന്നും പത്ത് ഗോളും നാല് അസിസ്റ്റും നേടിയിരുന്നു.
അങ്ങനെ ജീസസ് ആ സീസൺ അവസാനത്തോടു കൂടി ടൊറന്റോ എഫ് സി വിട്ട് എം എൽ എസിലെ തന്നെ എഫ് സി ഡെലാസ് എന്ന മിഡ് ടേബിൾ ക്ലബിലേക്ക് ജോയിൻ ചെയ്യുന്നു. എഫ് സി ഡെല്ലാസിലെ ജീസസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ സീസണിനെ കുറിച്ചിട്ടാണ് നിലവിൽ പല ചർച്ചകളിലും ഇരുപത്തിമൂന്ന് മാച്ചിൽ നിന്നും ജീസസ് ഒരു ഗോൾ പോലും സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഡെല്ലാസിൽ ജോയിൻ ചെയ്തപ്പോൾ മുതൽ അദ്ദേഹം നേരിട്ട പ്രശ്നങ്ങൾ നമ്മളൊന്ന് ഡീറ്റെയിൽ ആയി നോക്കിയാൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ ഗോളുകളിൽ ഡ്രൈനസ് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഡെല്ലാസിൽ ഒരു ഫ്രണ്ട്ലി മാച്ച് പോലും കളിക്കാതെ ഫ്ലൈറ്റിൻ്റെ വിസ ഇഷ്യൂ കാരണമൊക്കെ തന്നെ ലീഗിലെ ആദ്യ മൂന്ന് മാച്ച് പിന്നിട്ട ശേഷമാണ് ജീസസ് ക്ലബിൽ ജോയിൻ ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ നിന്നാണ് കളത്തിലേക്ക് പതിയെ ഇറങ്ങി തുടങ്ങിയത്. അദ്ദേഹം സ്റ്റാർട്ട് ചെയ്ത ആദ്യ മാച്ചിൽ തന്നെ ഒരു അസിസ്റ്റ് അദ്ദേഹം നേടുന്നുണ്ട്. പിന്നീട് മൂന്ന് മാച്ചിന് ശേഷം അദ്ദേഹത്തിൻ്റെ കൈക്ക് ഒരു പൊട്ടലുണ്ടാവുന്നു. അങ്ങനെ വീണ്ടും രണ്ട് മാച്ച് മിസ്സാവുന്നു. വീണ്ടും സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ നിന്ന് പതിയെ കളത്തിലേക്ക് തിരിച്ചെത്താൻ ശ്രമിക്കുന്നു. ആറ് മാച്ചുകൾക്ക് ശേഷം വീണ്ടും അദ്ദേഹത്തിന് ആംഗിൾ ഇഞ്ചുറി സംഭവിക്കുന്നു. അങ്ങനെ വീണ്ടും ഓൾമോസ്റ്റ് രണ്ട് മാസം വീണ്ടും കളത്തിന് പുറത്തു പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് അദ്ദേഹത്തിന് ഈ ആംഗിൾ ഇഞ്ചുറി സംഭവിക്കുന്നത്. അതായത് നിലവിൽ ഏകദേശം ഒരു വർഷം പിന്നിടുന്നു. എന്തായാലും അങ്ങനെ വീണ്ടും രണ്ട് മാസം ശേഷം ഡെല്ലാസിൽ തിരിച്ചെത്തിയ ജീസസിന് സ്റ്റാർട്ടിംഗ് ലെവലിൽ അവസരം ലഭിക്കുന്നില്ല. നയൻറ്റി മിനിറ്റ്സിന് ശേഷമൊക്കെയാണ് കൂടുതലും സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയറായി കളത്തിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ ആ സീസൺ അവസാനം എഫ് സി ഡെല്ലാസ് വിട്ട് ഗ്രീക്ക് ഫസ്റ്റ് ഡിവിഷൻ ലീഗിലെ ഒ എഫ് I Crete F സിയിലേക്ക് ജോയിൻ ചെയ്യുന്നു. ഇവിടെ എഫ് സി ഡെല്ലാസിൽ അദ്ദേഹത്തിന് ആദ്യ പരിശീലന മത്സരങ്ങൾ കളിക്കാൻ സാധിച്ചിട്ടില്ല. ലേറ്റായി ക്ലബിലെത്തിയ അദ്ദേഹത്തിന് കൂടുതലും സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ നിന്നാണ് കളത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നത്. കൂടാതെ തുടരെ വരുന്ന ഇഞ്ചറികളും കൂടിയാണ് ഡെല്ലാസിലെ ജീസസിൻ്റെ സീസൺ മോശമാവാൻ കാരണം. ഇനി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗ്രീക്ക് ഫസ്റ്റ് ഡിവിഷൻ ലീഗിലെ ക്രീറ്റ് എഫ് സിയിൽ ജോയിൻ ചെയ്ത ജീസസിന് കഴിഞ്ഞ സീസണിൽ വെറും ആറ് മാച്ച് മാത്രമേ ക്ലബിന് വേണ്ടി ഇറങ്ങാൻ സാധിച്ചിട്ടുള്ളൂ. അതിൽ ഒരു മാച്ച് മാത്രമേ അദ്ദേഹം സ്റ്റാർട്ടും ചെയ്തിട്ടുള്ളൂ. ഈ ക്ലബ് കരിയറിലും ജീസസിന് വില്ലനായി വരുന്നത് എഫ് സി ഡെല്ലാസിൽ സംഭവിച്ച ആംഗിൾ ഇഞ്ചറി തന്നെയാണ്. അതായത് എഫ് സി ഡെല്ലാസിൽ വെച്ച് ജീസസിനുണ്ടായ കയ്യിലെയും കാലിലെയും പരിക്കുകൾ കാരണം ഓൾമോസ്റ്റ് എഴുപത്തെട്ട് ദിവസം അദ്ദേഹം ക്ലബിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വന്നിരുന്നു. എഫ് സി ഡെല്ലാസ് വിട്ട് അദ്ദേഹത്തിൻ്റെ അവസാന ക്ലബ്ബായ ഒ എഫ് I ക്രീറ്റിലെത്തിയ ശേഷവും ഡെല്ലാസിൽ വെച്ചുണ്ടായ ആംഗിൾ ഇഞ്ചുറിയുടെ പ്രശ്നങ്ങൾ വീണ്ടും വരികയും അദ്ദേഹം ഈ ക്രീറ്റിൽ വെച്ച് ചികിത്സ തേടുകയും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ജീസസിൻ്റെ അവസാന ക്ലബിലും അദ്ദേഹത്തിന് മത്സരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതുവരെ ജീസസ് ജിമെനസ് സബ്രീസിലും അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ക്ലബ്ബായ ടൊറന്റോ എഫ് സിയിലും നടത്തിയ മികച്ച പ്രകടനത്തെക്കുറിച്ചും പിന്നീട് എഫ് സി ഡെല്ലാസിൽ വെച്ചുണ്ടായ ഇഞ്ചറി മൂലമാണ് ആ ക്ലബ്ബിൽ ഒരു ഗോൾ പോലും സ്കോർ ചെയ്യാൻ സാധിക്കാതെ മോശം പ്രകടനത്തിലേക്ക് പോയതെന്നും ഡെല്ലാസിൽ വെച്ചുണ്ടായ ഇഞ്ചറിയുടെ പ്രശ്നങ്ങൾ ജീസസിൻ്റെ അവസാന ക്ലബ്ബായ ക്രീറ്റിലും തുടർന്നിട്ടുണ്ടെന്നും നമ്മൾ മനസ്സിലാക്കി. ഇതുവരെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സൈനിങ്ങായ ജീസസിൻ്റെ സ്റ്റോറി വന്ന് നിൽക്കുന്നത്. ഇനി ഇതുമായിട്ട് ചെറിയൊരു കമ്പാരിസനോട് നോക്കി നമുക്ക് ജീസസിൻ്റെ ഫസ്റ്റ് പാർട്ടിയോട് അവസാനിപ്പിക്കാം. ജീസസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത് I S എല്ലിലെ തന്നെ പ്രീവിയസ് സീസണിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ടോപ്പ് സ്കോറായിരുന്ന Dimitrios Diamantakos റീപ്ലേസ്മെൻ്റ് ആയിട്ടാണ്. ഇതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഇരുവരും തമ്മിലുള്ള ചെറിയൊരു കമ്പാരിസണിൽ നിന്ന് ആരംഭിക്കാം.
ജീസസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ബെസ്റ്റ് കരിയറായി വരുന്നത് അദ്ദേഹത്തിൻ്റെ പരിക്കുകൾക്ക് മുമ്പുള്ള ലൊറൻസോ ഇൻസിന്നയുടെ കൂടെയുള്ള ടൊറന്റോ എഫ് സിയിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒറ്റ സീസണിലാണ്. ജീസസിൻ്റെ ഈ ടൊറന്റോ എഫ് സിയിലെ കരിയറും നമ്മുടെ ദിമിയുടെ I S എല്ലിലെ ബ്ലാസ്റ്റേഴ്സിലെ രണ്ട് കരിയറും എടുത്ത് നോക്കിയാൽ seventy plus minutes per average കളിച്ചിട്ടുള്ള ഇരുവരുടെയും ഗോൾ ആൻഡ് പ്ലെയർ അവറേജ് സ്റ്റാറ്റ്സിലും സെവൻ പ്ലസ് എന്ന മികച്ച അവറേജ് റേറ്റിംഗിൽ ദിമി തന്നെയാണ് മുമ്പിട്ട് നിൽക്കുന്നത്. എന്നാൽ നമുക്കിവിടെ ദിമിയുടെ I S L വന്നതിന് ശേഷമുള്ള സ്റ്റാറ്റ്സ് അല്ല നോക്കേണ്ടത്, I S L വരുന്നതിന് മുമ്പുള്ള ദിമിയുടെ കരിയർ സ്റ്റാറ്റ്സ് ആണ്. അങ്ങനെ നോക്കിയാൽ ദിമി എൻ എച്ച് എൽ എന്ന ക്രൊയേഷ്യൻ ലീഗിൽ നിന്നാണ് വരുന്നത്. അവിടെ ആദ്യ സീസണായ രണ്ടായിരത്തി ഇരുപതിൽ പത്തൊമ്പത് മാച്ചിൽ നിന്നും വെറും രണ്ട് ഗോളുകൾ മാത്രമേ ദിമി സ്കോർ ചെയ്തിരുന്നുള്ളൂ. ജീസസിൻ്റെ എം എൽ എസിലെ ടൊറന്റോ എഫ് സിയിലേക്ക് വന്നാൽ മുപ്പത്തിമൂന്ന് മാച്ചിൽ നിന്നും ഒമ്പത് ഗോളുകൾ അദ്ദേഹം സ്കോർ ചെയ്തിരുന്നു. കൂടാതെ ഇവിടെ നോക്കേണ്ടത് ഗോൾ പെർ ഗെയിമാണ്. അതിലും ജീസസ് തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇനി ദിമിയുടെ തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതിന് മുമ്പുള്ള എൻ എച്ച് എല്ലിലെ അവസാന സീസൺ നോക്കുക. വെറും അഞ്ച് മാച്ച് മാത്രമേ എൻ എച്ച് എല്ലിലെ ഹച്ച്ദുക്ക് എന്ന ക്ലബിന് വേണ്ടി ഇറങ്ങാൻ സാധിച്ചിട്ടുള്ളൂ. ഇരുപത് മിനിറ്റ് പെർ ഗെയിം മാത്രമേ കളത്തിൽ ഇറങ്ങാനും സാധിച്ചിട്ടുള്ളൂ. ഒരു ഗോൾ പോലും സ്കോറും ചെയ്തിട്ടില്ല. കൂടാതെ ദിമിക്കും നിലവിൽ ജീസസിന് വന്ന പരിക്ക് പോലെ തന്നെ ക്രൊയേഷ്യൻ ലീഗിലെ തൻ്റെ രണ്ട് വർഷങ്ങളിൽ പരിക്കുകൾ വരികയും ഏകദേശം മൂന്ന് മാസത്തിലധികം പുറത്തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലൊരു ദിമിയാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയും ലീഗിൽ തന്നെ ടോപ്പ് സ്കോർ ആവുകയും ചെയ്തിട്ടുള്ളത്. സോ ജീസസിലേക്ക് വന്നാൽ അദ്ദേഹം ഇഞ്ചറിയിൽ നിന്ന് പൂർണ്ണ റിക്കവർ ആയിട്ടുണ്ടെങ്കിൽ ദിമിയെ പോലെ മികച്ച പെർഫോമൻസ് നടത്താൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ്. കാരണം എം എൽ എസ് പോലെ ബിഗ് ലീഗിലൊക്കെ മികച്ച പ്രകടനം നടത്തിയിട്ട് വെറും രണ്ട് വർഷം ആവുന്നതേ ഉള്ളൂ. നിലവിലാകെയുള്ള ഒരു കൺസേൺ അദ്ദേഹം ഇന്ത്യൻ ക്ലൈമറ്റ് കണ്ടീഷനിലേക്ക് എത്ര പെട്ടെന്ന് അഡാപ്റ്റ് ആവും എന്നുള്ളത് മാത്രമാണ്. ആയതുകൊണ്ട് ചില Copyright ഇഷ്യൂ വന്നതുകൊണ്ടാണ് വീഡിയോ കട്ട് ചെയ്ത് സെക്കൻഡ് പാർട്ടായി ചെയ്യേണ്ടി വരുന്നത്. ജീസസ് ജിമെനസിൻ്റെ സെക്കൻഡ് പാർട്ടിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ വരുന്നത് കൊണ്ട് എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് ആണ് ബ്ലാസ്റ്റേഴ്സിൽ വരാൻ പോകുന്നതെന്നും Stahre ജീസസിനെ എത്തരത്തിൽ കൂടുതലായി യൂസ് ചെയ്യാനാണ് സാധ്യത എന്നെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.